നമസ്കാരം. വാഹനങ്ങളുടെ ഇൻഷുറൻസിൽ third party insurance, liability only policy, package policy എന്നൊക്കെ പറയാറുണ്ട്. അഥവാ കമ്പൽസറി PA എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവാറില്ല. അതെന്താണ് എന്ന് മനസ്സിലാക്കി തരാനുള്ള ഒരു ശ്രമമാണ്. എന്ന് വെച്ചാൽ പുതിയ വണ്ടികൾ വാങ്ങുമ്പോൾ നമ്മൾക്ക് ഷോറൂമിൽ നിന്ന് തന്നെ ഇരുചക്ര വാഹനങ്ങളാണെങ്കിൽ 5 വർഷത്തേക്കും പ്രൈവറ്റ് കാറുകളാണെങ്കിൽ 3 വർഷത്തേക്കും തേർഡ് പാർട്ടി പോളിസി നമുക്ക് ലഭിക്കാറുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു വർഷത്തേക്കുള്ള ഓൺ ഡാമേജ് പോളിസിയും കമ്പൽസറി PA പോളിസിയും നമുക്ക് തരാറുണ്ട്. തേർഡ് പാർട്ടി പോളിസി എന്ന് പറഞ്ഞാൽ നിയമപരമായിട്ട് ഒരു വാഹനം റോഡിൽ ഇറക്കുന്നതിന് അത്യാവശ്യം വേണ്ട സംഭവമാണ്. അല്ലെങ്കിൽ പോലീസ് ഫൈൻ കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ 5 വർഷത്തേക്കാണ് ഈ തേർഡ് പാർട്ടി പോളിസി. പക്ഷേ നിങ്ങളുടെ വാഹനത്തിൻ്റെ own damage policy അഥവാ നിങ്ങളുടെ വാഹനത്തിന് എന്തെങ്കിലും നഷ്ടം സംഭവിച്ചാൽ, എന്തെങ്കിലും ആക്സിഡൻറ്റ് സംഭവിച്ചാൽ നമുക്ക് ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കണമെങ്കിൽ ഈ own damage policy എന്നുള്ള പോർഷൻ പുതുക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ ഒരു വർഷത്തിന് ശേഷം ഷോറൂമിൽ നിന്നോ അല്ലെങ്കിൽ സർവീസ് സെൻറ്ററിൽ നിന്നോ ആരും വിളിച്ചില്ലെങ്കിൽ പോലും നിങ്ങളുടെ വാഹനത്തിൻ്റെ ഓൺ ഡാമേജ് പോർഷൻ എന്നാണ് തീരുന്നത് എന്ന് ഉറപ്പാക്കേണ്ടതാണ്. അത് തീരുന്നതിന് മുൻപ് തന്നെ ബന്ധപ്പെട്ട ഏജൻറ്റിനെയോ അല്ലെങ്കിൽ സർവീസ് സെൻറ്ററിനെയോ ബന്ധപ്പെട്ട് ഓൺ ഡാമേജ് പോർഷൻ പുതുക്കേണ്ടതാണ്. എങ്കിൽ മാത്രമേ നിങ്ങളുടെ വാഹനത്തിന് എന്തെങ്കിലും ആക്സിഡൻറ്റ് സംഭവിച്ചാൽ നമുക്കത് ഇൻഷുറൻസിൽ ക്ലെയിം ചെയ്ത് എടുക്കാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ തേർഡ് പാർട്ടി ഇൻഷുറൻസ് വാലിഡിറ്റി ഉണ്ട് എങ്കിൽ മാത്രമേ ഈ ഓൺ ഡാമേജ് പോർഷൻ വർക്ക് ചെയ്യുകയുള്ളൂ എന്നുകൂടെ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം നമ്മൾ ഡേറ്റ് മുടങ്ങി കിടന്നിട്ട് ഒരു ഗ്യാപ്പ് വന്നതിന് ശേഷമാണ് ഈ തേർഡ് പാർട്ടി അല്ലെങ്കിൽ ഓൺ ഡാമേജ് പുതുക്കുന്നത് എന്നുണ്ടെങ്കിൽ ഈ രണ്ട് ഡേറ്റുകളും തമ്മിൽ വ്യത്യാസം വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അക്കാര്യം കൂടെ ഒന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇതിൻ്റെ കൂടെ നിർബന്ധമായും എടുക്കേണ്ട ഒന്നാണ് compulsory PA. In case owner cum driver ഈ വാഹനം മൂലമുള്ള ഒരു അപകടത്തിൽ അദ്ദേഹത്തിന് ഒരു മരണം സംഭവിച്ചാൽ അദ്ദേഹത്തിൻ്റെ ഡിപ്പെൻഡൻസിന് ഒരു 15 ലക്ഷം രൂപ കവറേജ് കിട്ടുന്ന ഒരു പോളിസിയാണ്. ഏറെക്കുറെ 400 ചില്ലാൻ രൂപയാണ് അതിന് പ്രീമിയം വരുന്നത്. 15 ലക്ഷം രൂപയുടെ കവറേജ് ഉണ്ട്. അപ്പോൾ പുതിയ വണ്ടി വാങ്ങുന്ന സമയത്ത് ഒരു വർഷത്തേക്ക് തേർഡ് പാർട്ടി പോളിസി ഉണ്ടാകും, ഓൺ ഡാമേജ് പോളിസി ഉണ്ടാകും, കമ്പൽസറി PAയും ഉണ്ടാകും. പക്ഷേ ഒരു വർഷത്തിന് ശേഷം നിർബന്ധമായും ഓൺ ഡാമേജ് പോർഷനും ഈ പറഞ്ഞ കമ്പൽസറി PA പോർഷനും നിങ്ങൾ തന്നെ ഓർത്ത് വെച്ച് പുതുക്കേണ്ടത് അത്യാവശ്യമാണ്. അല്ലെങ്കിൽ ഇൻ കേസ് എന്തെങ്കിലും അപകടം സംഭവിച്ചാൽ നമുക്ക് വരുന്ന നഷ്ടം അത് കുറച്ച് ഒരു പക്ഷേ കൂടുതലായിരിക്കും. അപ്പോൾ ഇക്കാര്യം ഇനി ഇൻഷുറൻസ് പുതുക്കാൻ പോകുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇൻഷുറൻസുമായിട്ട് ബന്ധപ്പെട്ട നിങ്ങളുടെ സംശയങ്ങൾ ധൈര്യമായിട്ട് നമുക്ക് വാട്സപ്പ് ചെയ്യാം. ഇതുമായിട്ട് ബന്ധപ്പെട്ട സംശയങ്ങൾ ഏത് സമയത്തും മറുപടി പറയാൻ നിങ്ങൾ തയ്യാറാണ്. Thank you.